ലോക റെക്കോർഡുകൾ അത് തീർക്കാൻ ഇനി കുറച്ച് മാത്രം ബാക്കി നിൽക്കുന്നു. ഏറ്റവും മുന്നിൽ നിൽക്കുന്നത് മൂന്നോളം റെക്കോർഡുകളാണ്. ഒന്ന്, എമ്പുരാൻ്റെ ഏറ്റവും ഉയർന്ന സ്കോർ എന്ന് പറയുന്ന ഇരുന്നൂറ്റി അറുപത്തിരണ്ട് കോടി, അതായത് ശനിയാഴ്ചത്തേക്ക് തീർക്കും. ഇനിയുള്ളത് ഇൻഡസ്ട്രി ഹിറ്റാണ്. നൂറ്റി പതിനെട്ട് കോടി നേടിയ തുടരുമെന്ന ചിത്രത്തിൻ്റെ ആ റെക്കോർഡ് അത് കൂടി വന്നാൽ രണ്ടാഴ്ച കൂടെ. ഇപ്പോൾ തൊണ്ണൂറ്റി രണ്ട് കോടിയിലേക്ക് സിനിമ എത്തി നിൽക്കുകയാണ്. വേൾഡ് വൈഡ് ഒരു മലയാള സിനിമയുടെ ഏറ്റവും ഉയർന്ന സ്കോറിലേക്ക് എത്താൻ സിനിമയ്ക്ക് വേണ്ടത് വെറും ഒൻപത് കോടി കൂടി മാത്രം, അല്ലെങ്കിൽ എട്ട് കോടി ഇന്നത്തെ കളക്ഷൻ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ. എന്തായാലും ലോക കർണാടകത്തിലും തമിഴ്നാട്ടിലും തെലുങ്കാനയിലും ഹിന്ദിയിലും റെക്കോർഡ് തീർക്കുകയാണ്. ലോക കർണാടകത്തിൽ നിന്ന് നേടിയിരിക്കുന്നത് പതിമൂന്ന് കോടിക്ക് മുകളിലായിരുന്നു. അതുപോലെ തന്നെ തെലുങ്കിൽ നിന്ന് പതിനേഴ് കോടിയിലേക്ക് എത്തുന്നു, തമിഴിൽ നിന്ന് പതിനഞ്ച് കോടിയിലേക്ക് എത്തുന്നു. എന്താണേലും അത് ഗംഭീരം തന്നെയാണ്. ഇനി ഹിന്ദിയിൽ വലിയ ഇളക്കമൊന്നും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു മലയാള സിനിമയുടെ സെക്കൻഡ് ഹയസ്റ്റിലേക്ക് എത്താനും കഴിഞ്ഞു. മൂന്നര കോടിയും കഴിഞ്ഞ് നാല് കോടിയിലേക്ക് എത്തുന്നു. ഇന്നത്തെ കളക്ഷനോട് മൂന്ന് കോടി തൊണ്ണൂറ് ലക്ഷം രൂപയിലേക്ക് സിനിമ എത്തുമെന്നുള്ള പ്രതീക്ഷയുമാണ്. അങ്ങനെ ഇനിയും തീർക്കാനുള്ള മറ്റൊരു കണക്ക് ഡൊമസ്റ്റിക്കിൽ മഞ്ഞുമ്മൽ ബോയ്സ് നേടിയ കണക്കാണ്. അതിനിയും കൂടി വന്നാൽ ഒരു ഇരുപത് കോടി കൂടിയേ ഉള്ളൂ ആ റേഞ്ചിലേക്ക്. ഇതിനോടകം തന്നെ നൂറ്റി നാൽപ്പത് കോടി ഡൊമസ്റ്റിക്കിൽ നിന്ന് സിനിമ നേടിയത് നേടിയിരിക്കുകയാണ്. എന്തായാലും ലോകയിൽ ഇടം പിടിക്കാൻ ഹിന്ദിക്കാർ മുതൽ എല്ലാവരും ഇടി തന്നെയാണ്. ലോകയുടെ വരും ചാപ്റ്ററുകളിൽ ഇനി അങ്ങോട്ട് ഇടി തന്നെയാണ്. ഒരു പക്ഷേ അമിതാഭ് ബച്ചൻ പോലും അതിൽ ക്യൂ നിൽക്കുമെന്ന് കേൾക്കാം. കാരണം വേറെ ഒന്നുമല്ല, ലോക ക്വാളിറ്റി കൊണ്ട് തന്നെ നൽ വെൽ നല്ലതായിട്ടുള്ള വെൽ എക്സിക്യൂട്ടഡ് ആയിട്ടുള്ള ഒരു മൂവി. അത് തന്നെയാണ് ഈ സിനിമയെ ഇത്രയും അട്രാക്റ്റ് ചെയ്യുന്നത്. ദുൽഖറിൻ്റെ പുറം ലോകത്തേക്കുള്ള അല്ലെങ്കിൽ കേരളത്തിന് പുറത്തേക്കുള്ള കമ്പനികളൊക്കെ നമുക്ക് എല്ലാവർക്കും ഇപ്പോൾ ബോധ്യമാവുകയാണ്. വെറുതെ കളിയാക്കിയിരുന്ന ദുൽഖർ ഒരു ഒരു സിനിമ പൊട്ടിക്കഴിഞ്ഞപ്പോൾ, കൊത്ത എന്ന സിനിമ പൊട്ടിക്കഴിഞ്ഞപ്പോൾ എങ്ങനെയിരുന്നു എന്നുള്ളത് അതിൻ്റെ നാലിരട്ടിയിലാണ് ഒരു പ്രൊഡ്യൂസറായി ഇവിടെ വന്ന് അങ്ങ് അഴിഞ്ഞാടുന്നത്, അല്ലെങ്കിൽ അങ്ങ് അലമ്പുന്നത് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അതാണ് ഇനിയിപ്പോൾ നോക്കുന്നത്. ഈ ഭൂമി മലയാളത്തിലെ ഒട്ടുമിക്ക പ്രശസ്ത താരങ്ങളും ഇതിലേക്ക് അണിനിരക്കും. മലയാളത്തിൻ്റെ ഏറ്റവും വലിയ നടനായ മമ്മൂട്ടിയാണ് ഇതിൻ്റെ മൂത്താശ്ശേരിയായി നിൽക്കുന്നതും. ഇനി അമിതാഭ് ബച്ചൻ കൂടി വന്നു കഴിഞ്ഞാൽ കലക്കും. എന്തായാലും ഹിന്ദിയിലും തെലുങ്കിലും തമിഴിലുമൊക്കെ ഇനിയുള്ള സീരീസിൽ വമ്പൻ താരനിര വരുന്നു എന്നുള്ളത് ഓൾറെഡി അപ്ഡേറ്റഡ് ആണ്. എന്തായാലും കാത്തിരിക്കുകയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണം. ഒപ്പം ഇന്നത്തെ കളക്ഷനായിട്ട് സിനിമയ്ക്ക് പത്തൊമ്പതാം ദിനത്തെ കളക്ഷനായിട്ട് ഇതുവരെ വന്നിരിക്കുന്നത് രണ്ട് കോടിയോളം രൂപയാണ്. അതായത് രണ്ടര കോടിക്ക് മുകളിലാണ് ഈ ഒരു തിങ്കളാഴ്ചയും സിനിമയുടെ കളക്ഷൻ. അപ്പോൾ എന്ത് തീയായിട്ടാണ്, തീ ഐറ്റമായിട്ടാണ് സിനിമ പോകുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇഷ്ടമായി സപ്പോർട്ട് ചെയ്യണം. Thank you bros.